ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ അമ്മയായിട്ടുള്ള കന്യകാമറിയം എങ്ങനെയാണ് മരിച്ചത്? ബൈബിൾ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പിന്നെ മറിയത്തിൻ്റെ മരണത്തെക്കുറിച്ച് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? പ്രിയമുള്ളവർ, ആദ്യ നൂറ്റാണ്ടുകളിൽ എഴുതിയ സഭാപിതാക്കന്മാരുടെ കയ്യെഴുത്ത് പ്രതികളാണ് മറിയത്തിൻ്റെ മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്കെല്ലാം വിരൽ ചൂണ്ടുന്നത്. സഭയിൽ അങ്ങനെ മൂന്ന് പാരമ്പര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ പാരമ്പര്യം, മറിയം ജെറൂസലേമിൽ മരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. ഇന്ന് നമ്മൾ വിശുദ്ധനാട് തീർത്ഥാടനം ചെയ്യുമ്പോൾ അവിടെ ജെറൂസലേമിലെല്ലാം മറിയത്തിൻ്റെ പേരിലുള്ള കത്തീഡ്രലും എല്ലാമുണ്ട്. അപ്പോൾ ഒരു പാരമ്പര്യം അങ്ങനെയാണ്, മറിയം ജെറൂസലേമിൽ മരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അത് ആദ്യകാലത്തിൽ എഴുതിയ ഒരു അപ്പോക്രിഫൽ ബുക്കായ അരിമത്തിയക്കാരൻ ജോസഫിൻ്റെ ലേഖനം എന്ന ഒരു പുസ്തകത്തിലാണ് പറയുക. അത് പറയുന്നതനുസരിച്ച് മറിയം തൻ്റെ മരണത്തിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും, യേശുവിൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും വിളിച്ചുകൂട്ടി താൻ ഈ ലോകത്തിൽ നിന്ന് വേർപിരിയാൻ സമയമായി എന്ന് പറഞ്ഞു. അങ്ങനെ ശിഷ്യന്മാരെല്ലാവരും വന്നു, ഒരാളൊഴികെ. അത് മറ്റാരുമല്ല, തോമാസ്ലിഹയാണ്. തോമാശ്ലീഹ ഒഴികെ ബാക്കി എല്ലാ ശിഷ്യന്മാരും മറിയത്തിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ മറിയം സാധാരണ രീതിയിൽ മരിച്ചു. അതിനുശേഷം മറിയത്തെ ജെറുസലേമിൽ തന്നെ അവർ കബറടക്കി. തോമാശ്ലീഹ ഇതെല്ലാം അറിഞ്ഞു വന്നപ്പോഴേക്കും സമയം വൈകി. അപ്പോൾ തനിക്ക് മാതാവിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് തോമാശ്ലീഹ അങ്ങനെ ഒലിവ് മലയിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ തോമാശ്ലീഹയ്ക്ക് മാതാവിൻ്റെ ഒരു ദർശനം കിട്ടുകയാണ്. തോമാശ്ലീഹ കാണുകയാണ് മാതാവ് അങ്ങനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. അപ്പോൾ മാതാവ് തോമസിനെ നോക്കിക്കൊണ്ട് തോമസിൻ്റെ കയ്യിലേക്ക് തൻ്റെ നീല അങ്കി നൽകിയെന്നാണ് പറയുക. ഈ ഒരു ദർശനത്തിന് ശേഷം തോമാശ്ലീഹ വന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു, എനിക്ക് മറിയത്തിൻ്റെ കബറിടം കാണണം. കബറിടം കണ്ട ശേഷം തോമസ് പറഞ്ഞു, എനിക്കത് പരിശോധിക്കണം, മൂന്നാം ദിവസമാണ്. അപ്പോൾ തോമസിന് നിർബന്ധത്തിന് വഴങ്ങി അവർ ഈ കബറിടം തുറക്കുകയാണ്. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ മറിയത്തിൻ്റെ ശരീരമില്ല. അങ്ങനെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതായിട്ട് ശിഷ്യന്മാർ മനസ്സിലാക്കി. ഇതാണ് ഒന്നാമത്തെ ഒരു പാരമ്പര്യം. അതായത് ജെറുസലേമിൽ വെച്ച് മരിച്ച് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. രണ്ടാമത്തെ പാരമ്പര്യം പറയണതനുസരിച്ച് മറിയം എഫേസോസിൽ വെച്ചാണ് മരിച്ചത്. കാരണം യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കുരിശിൻ്റെ സവിധത്തിൽ മറിയത്തെയും യോഹന്നാനും നിൽക്കുമ്പോൾ യോഹന്നാനോട് യേശു പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ. അങ്ങനെ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിച്ചു എന്നാണ് സുവിശേഷം പറയുക. അങ്ങനെ യോഹന്നാനോടൊപ്പം മറിയം എഫേസോസിൽ, ഇന്നത്തെ തുർക്കിയിലുള്ള എഫേസോസിൽ വന്നു. അവിടെ വെച്ചാണ് മറിയം മരിക്കുക. അതിനുശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ് രണ്ടാമത്തെ പാരമ്പര്യം. മൂന്നാമത്തെ പാരമ്പര്യം പറയുന്നത് മറിയം മരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അതായത് അവർ പറയുന്നത് മറിയം യാതൊരു പാപവുമില്ലാതെ, ഉത്ഭവപാപം ഒന്നുമില്ലാതെ ജനിച്ച മറിയം ഈ ഭൂമിയിൽ ദൈവഹിതം മാത്രം നിറവേറ്റി ദൈവകൃപ നിറഞ്ഞവളായ മറിയം, തെറ്റൊന്നും ചെയ്യാത്ത മറിയം, അവളെ മരണത്തിന് കീഴടക്കാൻ കഴിഞ്ഞില്ല. കാരണം വചനം പറയുന്നു പാപത്തിൻ്റെ ഫലമാണ് മരണം. പാപം ഒന്നും ചെയ്യാത്ത മറിയം തൻ്റെ ഈ ഭൂമിയിലെ ദൈവം നൽകിയ സമയത്തിന് ശേഷം ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി. ഏലിയ പ്രവാചകനെല്ലാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുള്ളതാണ് മൂന്നാമത്തെ പാരമ്പര്യം. ഇങ്ങനെ മൂന്ന് പാരമ്പര്യങ്ങൾ സഭയിലുണ്ട്. അതായത് ഒന്നുകിൽ ജെറുസലേമിൽ, അതല്ലെങ്കിൽ എഫേസോസിൽ വെച്ച് എടുക്കപ്പെട്ടു, അതുമല്ലെങ്കിൽ മരണത്തിന് മുമ്പേ നേരിട്ട് എടുക്കപ്പെട്ടു. ഇനിയും മറിയത്തിൻ്റെ മരണത്തെക്കുറിച്ച് ബൈബിളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ബൈബിളിലെ ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ചും വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ അവിടെ സ്വർഗത്തിലെ ഒരു ദർശന യോഹന്നാൻ പറയുന്നുണ്ട്. അവിടെ ഇതാ സ്വർഗത്തിലെ ദർശനത്തെക്കുറിച്ച് യോഹന്നാൻ വെളിപാടിൻ്റെ 12:1 പറയുന്നു, സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, തലയിൽ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടങ്ങൾ. അവൾ ഗർഭവതിയായിരുന്നു, അവരൊരു പുത്രനെ പ്രസവിച്ചു. നമുക്കറിയാം അത് മാതാവിനെക്കുറിച്ച് യേശുവിനെക്കുറിച്ചുമാണ് അവിടെ പറയുക. കാരണം അവളിൽ നിന്ന് ജനിച്ച സന്തതിയാണ് ലോകത്തെ മുഴുവൻ ഭരിക്കാനുള്ളവൻ. അങ്ങനെ വചനം വളരെ കൃത്യമായിട്ട് സ്വർഗത്തിൻ്റെ രാജ്ഞിയായിട്ട് മറിയത്തെ പറയുന്ന ഭാഗം നമുക്ക് വെളിപാട് പുസ്തകത്തിൽ അതിൻ്റെ 12-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. ഈ പാരമ്പര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് 5-6 നൂറ്റാണ്ട് മുതൽ മറിയത്തിൻ്റെ ഓർമ്മ തിരുനാൾ, പ്രത്യേകിച്ചും മറിയത്തിൻ്റെ ഉറക്കത്തിരുനാൾ എന്ന പേരിൽ പൗരസ്ത്യ സഭകളിൽ 5-ാം നൂറ്റാണ്ട് മുതലും 6-7 നൂറ്റാണ്ട് മുതൽ പാശ്ചാത്യ സഭകളിലും ആചരിക്കാൻ തുടങ്ങി. നമ്മൾ ഓർക്കണം, അതിനു മുമ്പേ തന്നെ 3-ാം നൂറ്റാണ്ടിലെല്ലാം ജീവിച്ചിരുന്ന AD 306 മുതൽ 373 വരെ ജീവിച്ചിരുന്ന വിശുദ്ധ അപ്രേം ഇക്കാര്യത്തെക്കുറിച്ച്, മറിയത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. മറിയത്തെക്കുറിച്ച് അപ്രേം പറയുന്നു, ഞാൻ വഹിച്ച കുഞ്ഞ് തന്നെ എന്നെയും വഹിച്ചു, ഞാൻ വഹിച്ച കുഞ്ഞ് തന്നെ എന്നെയും വഹിച്ചു, അവൻ്റെ ചിറകുകളിൽ ഞാൻ സംവഹിക്കപ്പെട്ടു. ഇത് മറിയത്തിൻ്റെ ആരോപണത്തെക്കുറിച്ച് വിശുദ്ധ അപ്രേം പറയുന്നതാണ്. അപ്പോഴിങ്ങനെ സഭാപിതാക്കന്മാരുടെ ഒരു പാരമ്പര്യം സഭയിലുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഓർമ്മ തിരുനാൾ അല്ലെങ്കിൽ ഉറക്ക തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഇതാണ് സ്വർഗാരോപണ തിരുനാളായിട്ട് സഭയിൽ ആചരിക്കാൻ തുടങ്ങി. അപ്പോഴും അങ്ങനെ മൂന്ന് പാരമ്പര്യങ്ങളിലും പറയുന്ന പൊതുവായിട്ടുള്ള ഒരു കാര്യം മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. മാത്രവുമല്ല, ഇന്ന് വരെ ഒരു സ്ഥലത്തും മറിയത്തിൻ്റെ തിരുശേഷിപ്പ് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ എല്ലോ ഒന്നും ഒരു സ്ഥലത്തൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. മറ്റെല്ലാ വിശുദ്ധന്മാരുടെയും അപ്പസ്തോലന്മാരുടെയും എല്ലാം തിരുശേഷിപ്പ് സഭയിലുണ്ട്. അതിനെ പൂജ്യമായിട്ട് ഒത്തിരി വണങ്ങുന്ന പ്രവണതയും കത്തോലിക്ക സഭയിലുണ്ട്. പക്ഷേ മറിയത്തിൻ്റെ മാത്രം ശരീരത്തിൻ്റെ ഒരംശം പോലും ലോകത്തിലെ ഒരു ദേവാലയങ്ങളിലുമില്ല. കാരണം എല്ലാ പാരമ്പര്യങ്ങളും പറയുക മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നാണ്. പക്ഷേ അത് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ 1950 ഈ അടുത്തിടയ്ക്കാണ്, 74 വർഷങ്ങൾക്ക് മുമ്പ് 1950 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് ഈ ഒരു കാര്യം വിശ്വാസ സത്യമായിട്ട് സഭയിൽ, കത്തോലിക്കാ സഭയിൽ പ്രഖ്യാപിക്കുക. അവിടെ തൻ്റെ ചാക്രിക ലേഖനമായ മുനിഫെൻഡിസിമൂസ് ദേവൂസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: മറിയം തൻ്റെ ഇഹലോകവാസത്തിന് ശേഷം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇവിടെ മറിയം മരിച്ചോ മരിച്ചില്ലേ എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ല. ഇഹലോകവാസത്തിന് ശേഷം എന്നാണ് പറയുക. എങ്കിലും കൂടുതൽ വിശ്വസനീയമായ പാരമ്പര്യം മറിയം ജെറൂസലേമിൽ മരിച്ചു, അതിനുശേഷം സ്വർഗത്തിലേക്ക് ആത്മശരീരത്തോടെ എടുക്കപ്പെട്ടു എന്നാണ്. മറ്റൊരു കാര്യം ഇതിനെല്ലാം പറഞ്ഞിരിക്കുക, ആത്മശരീരങ്ങളോടെ മറിയം എടുക്കപ്പെട്ടു എന്നാണ് കത്തോലിക്കർ വിശ്വസിക്കുക. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ ആത്മാവും ശരീരവും വേർപെടുകയാണ്. എല്ലാ വ്യക്തികളുടെയും ആത്മാവും ശരീരവും പിന്നീട് ഒന്നാകുന്നത് യേശുവിൻ്റെ രണ്ടാം ആഗമനത്തിലും യുഗാന്തത്തിലുമാണ്. എന്നാൽ മറിയത്തിൻ്റെ കാര്യത്തിൽ മാത്രം അവൾ മരിച്ച് ഉടനെ തന്നെ അവളുടെ ആത്മശരീരങ്ങൾ ഒന്നു ചേർന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. അപ്പോൾ പലരും പറയുന്നൊരു കാര്യം, ദേ കത്തോലിക്കര് യേശുവിനെയും മറിയത്തെയും ഒരേപോലെയാക്കി. യേശു മരിച്ച് ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, അതുപോലെ മറിയവും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. ഇങ്ങനെയാണ് പലരും പറയുക. ഇത് തികച്ചും തെറ്റാണ്. കാരണം മറിയം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന് സഭ ഒരിടത്തും പറയുന്നില്ല. പിന്നെയോ മറിയം ആരോപണമാണ്, മറിയത്തിൻ്റെ സ്വർഗാരോപണമാണ്. ഇത് തമ്മിൽ എന്താ വ്യത്യാസം?
യേശുവിൻ്റെ സ്വർഗാരോഹണവും മറിയത്തിൻ്റെ സ്വർഗാരോഹണവും അല്ലെങ്കിൽ Assumption തമ്മിൽ എന്താണ് വ്യത്യാസം? നമ്മൾ ഓർക്കേണ്ടത്, യേശു മാത്രമാണ് നേരിട്ട് തൻ്റെ യോഗ്യതകളാൽ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത്. എന്നാൽ യേശു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു യോഹന്നാൻ്റെ സുവിശേഷം 14:3, ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഇത് യേശു വിശ്വാസികൾക്ക് നൽകിയ വാഗ്ദാനമാണ്. തൻ്റെ വാഗ്ദാന പ്രകാരം വിശ്വാസികൾക്ക് മാതൃകയായ, വിശ്വാസികളുടെ അമ്മയായ, കൃപ നിറഞ്ഞവളായ, പരിശുദ്ധയായ, പാപക്കറ ഏൽക്കാത്ത മറിയത്തെ യേശു വന്ന് കൂട്ടിക്കൊണ്ടുപോയി സ്വർഗത്തിലേക്ക്. അതാണ് മാതാവിൻ്റെ സ്വർഗാരോപണം അല്ലെങ്കിൽ Assumption. മാതാവ് നേരിട്ട് സ്വർഗത്തിലേക്ക് പോവുകയല്ലായിരുന്നു. യേശുവിൻ്റെ യോഗ്യതകളാൽ, യേശുവിൻ്റെ വാഗ്ദാന പ്രകാരം സാധാരണ വിശ്വാസിയായ മറിയത്തെ ഒരിക്കലും ദൈവമായിട്ട് കാണുന്നില്ല കത്തോലിക്ക സഭ. സാധാരണ വിശ്വാസിയായ, വിശ്വാസികളുടെ എല്ലാം മാതൃകയായ, പൂർണ്ണമായി ദൈവഹിതത്തിന് കീഴ്വഴങ്ങിയ, കൃപ നിറഞ്ഞവളായ, പരിശുദ്ധയായ കന്യകാമറിയം, ഉത്ഭവപാപം ഏൽക്കാത്ത കന്യകാമറിയം, അവളെ ദൈവം അല്ലെങ്കിൽ യേശു വന്ന് സ്വർഗത്തിലേക്ക് സംവഹിച്ചു കൊണ്ടുപോയി, എടുത്തു കൊണ്ടുപോയി. ഇതാണ് സഭയുടെ പാരമ്പര്യം. ഇതാണ് സഭ വിശ്വാസത്യമായിട്ട് പറയുക. അങ്ങനെയാണ് മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ഓഗസ്റ്റ് 15-ാം തീയതി കത്തോലിക്കാ സഭയിൽ ആചരിക്കാൻ തുടങ്ങിയത്. ഇത് കത്തോലിക്കാ സഭയിൽ മാത്രമല്ല, ആംഗ്ലിക്കൻ സഭകളിലും ലൂതറൻ സഭകളിലുമെല്ലാം ആചരിക്കുന്നുണ്ട്. പക്ഷേ വിശ്വാസത്യമായിട്ട് പ്രഖ്യാപിച്ചത് 1950-ലാണ് എന്ന് മാത്രമാണ്. 1950-ലാണ് എന്ന് മാത്രമാണ്. അപ്പോൾ ഇത് മാതാവിന് മാത്രമുള്ള എന്തോ സ്പെഷ്യൽ ഒന്നായിട്ട് നമ്മൾ കാണേണ്ടതില്ല. എല്ലാവരും, എല്ലാ വിശ്വാസികളും, യേശുവിനെ പിന്തുടരുന്നവരെല്ലാം, അവർക്കെല്ലാം ശരീരങ്ങളുടെ ഒരു ഉയർപ്പുമുണ്ട്. അവരും സ്വർഗത്തിലേക്ക് യേശുവിനോട് കൂടെ ആയിരിക്കും. ഇതാണ് അവൻ നൽകിയ ഉറപ്പ്. പക്ഷെ നമുക്കത് സംഭവിക്കുക യുഗാന്തത്തിലാണ്, ലോകാവസാനത്തിലാണ്. അപ്പോഴാണ് നമ്മുടെ ശരീരങ്ങളുടെ ഉയർപ്പ് സംഭവിക്കുക. നമുക്കതനുസരിച്ച് സ്വർഗവും നരകവും ലഭിക്കുക. അതിനു മുമ്പ് തന്നെ നമ്മുടെ ആത്മാക്കൾ ഒന്നുകിൽ സ്വർഗത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ നരകത്തിലോ ആയിരിക്കും. പക്ഷെ ശരീരവുമായിട്ട് ചേരുന്നില്ല. പക്ഷെ മറിയത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഇവിടെ നമ്മൾ ഓർക്കണം, ആത്മാവും ശരീരവും ചേർന്ന് ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് കരേറി. അത് വിശ്വാസികളായ നമുക്ക് മാതൃകയായിട്ടും നമുക്ക് മുൻപേ തന്നെ അവൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ അമ്മയായിട്ട് അവൾ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഇത് സഭയുടെ വിശ്വാസമാണ്. കാരണം അവൾ പരിശുദ്ധയാണ്.
അവൾ പരിശുദ്ധയാണ്, പാപമേൽക്കാത്തവളാണ്. കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക. ഇവിടെ നമ്മൾ ഓർക്കുക, മറിയത്തെ നമ്മൾ ഒരിക്കലും ദൈവമായിട്ട് കാണുന്നില്ല. എംപറർ ഇമ്മാനുവൽ പോലുള്ള കേരളത്തിലെ സെക്റ്റുകൾ അവർ മറിയത്തെ ദൈവമായിട്ടാണ് കാണുക. കാരണം യേശുവിനെ പോലെ മറിയവും സ്വർഗത്തിൽ പോയി എന്നുള്ളതുകൊണ്ട്. പക്ഷേ കത്തോലിക്കാ സഭ പറയുക, ഒരിക്കലും മറിയത്തെ ദൈവമായി കാണുന്നില്ല. വിശ്വാസികളുടെ മാതൃകയായ, വിശ്വാസികളുടെ അമ്മയായ മറിയം യേശു നൽകിയ വാഗ്ദാന പ്രകാരം ഒരു പൂർണ്ണ വിശ്വാസിയായ, 100% വിശ്വാസിയായ അമ്മ സ്വർഗത്തിലേക്ക് യേശുവിൻ്റെ യോഗ്യതകളാൽ എടുക്കപ്പെട്ടു എന്നുള്ളതാണ് സഭയുടെ വിശ്വാസ സത്യം. ഇതാണ് മാതാവിൻ്റെ സ്വർഗാരോപണം. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.